ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക. ഒരിക്കൽ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത്താഴ സമയത്ത് സൂചി ഉപയോഗിച്ച് വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ സൂചി തറയിൽ വീണു, വിളക്ക് അണയുകയും ചെയ്തു. വീട്ടിൽ ഒരു പ്രകാശവുമില്ല. ആ സമയത്താണ് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പരിശുദ്ധമായ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അവിടുത്തെ മുഖത്തെ പ്രകാശം കൊണ്ട് വീട് മുഴുവനും പ്രകാശിച്ചു. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് വിവരിക്കുന്നത് ഈ ഹദീസ്. മഹദി പറയുകയാണ്, ആ പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ആ പ്രകാശം കൊണ്ട്, അവിടുത്തെ മുഖത്ത് നിന്നും വന്ന ആ പ്രകാശം കാരണത്താൽ തറയിൽ വീണുപോയ സൂചി എടുക്കാൻ കഴിഞ്ഞു. എന്നിട്ട് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, എന്തൊരു പ്രകാശമാണ് അങ്ങയുടെ മുഖത്തുള്ളത്. ഉടനെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, അന്ത്യനാളിൽ എന്നെ കാണാത്തവർക്ക് നാശം തന്നെ. മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് അങ്ങയെ കാണാത്തവർ, ആർക്കാണ് നാശം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിശുക്കനാണ് നാശം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും ചോദിക്കുകയാണ്, ആരാണ് ആ പിശുക്കൻ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലദീ ലാ യുസല്ലി അലയ്യ ഇദാ സമിഅ ബിസ്മി, എൻ്റെ പേര് കേട്ടിട്ട് എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാത്തവനാണ്, അവനാണ് പിശുക്കൻ. അവനക്ക് അന്ത്യനാളിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയുകയില്ല, അവനക്ക് നാശം തന്നെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിഷമത്തോടു കൂടെ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാത്തതിന്റെ പേരിൽ അവിടത്തേക്ക് വളരെയധികം വിഷമമുണ്ട്. നാം സ്വലാത്ത് ചൊല്ലുന്നില്ല എങ്കിൽ അവിടുന്ന് വിഷമിക്കും. അതുകൊണ്ട് നന്നായി സ്വലാത്ത് അധികരിപ്പിക്കുക. പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് അധികരിപ്പിച്ചാൽ പോരെ, എന്തിനാണ് മുറബ്ബിയായ ഷെയ്ഖിനെ തേടിപ്പിടിക്കണം എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, പരിശുദ്ധരായ ഔലിയാക്കൾ തന്നെ അവർക്കുള്ള മറുപടി പറയുന്നുണ്ട്. മൻ ഫഖദ ശുയൂഖ തർബിയതി ഫൽയുക്സിർ മിനസ് സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നഹു യസുലു ബിഹാ ഇലാ മഖ്സൂദിഹി. മഹത്തുക്കൾ പറയുകയാണ്, ആർക്കെങ്കിലും തർബിയത്തിന്റെ മശായിഖന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തർബിയത്തിന്റെ മശായിഖന്മാരെ തേടി പിടിച്ചിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ അവനക്ക് അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. മുറബ്ബിയായ മുർഷിദായ ഒരു വലിയനെ അവൻക്ക് സ്വീകരിക്കാൻ കഴിയും എന്നാണ് ഈ വചനത്തിലൂടെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. മുറബ്ബിയായ ഒരു ഷെയ്ഖിനെ തേടിപ്പിടിക്കാതെ, മുർഷിദായ ഒരു വലിയനെ അന്വേഷിക്കാതെ സ്വലാത്ത് മാത്രം ചൊല്ലിക്കൊണ്ട് ഇരിക്കുക എന്നുള്ള ഒരർത്ഥം ഇതിലൂടെ ഇല്ല. അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ നമ്മുടെ ജനങ്ങളിൽ, നമ്മുടെ ആളുകളുടെ ഇടയിലുണ്ട്. അതിനെ ഇല്ലാതാക്കാനാണ് മഹത്തുക്കൾ ഇവിടെ ഈ വചനത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി മഹാനായ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലൈഹി മഹാനവർകൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. സ്വലാത്ത് ചൊല്ലുന്നത് എന്തിനാണ്? ഷെയ്ഖിനെ കിട്ടാനാണ് എന്ന് മഹാനവർകൾ പലവരും പറഞ്ഞിട്ടുണ്ട്. കാമിലായ ഒരു ഷെയ്ഖിനെ നാം കണ്ടെത്തുന്നത് എന്തിനാണ്? കാമിലായ ഒരു ഷെയ്ഖിലൂടെയാണ് പരിശുദ്ധരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മുറബ്ബിയായ ഒരു ഷെയ്ഖിനെ നാം സ്വീകരിക്കൽ അത്യാവശ്യമാണ്. മഹാനായ നായിബ് ഖുതുബുസ്സമാൻ ഡോക്ടർ സൂഫി മുഹമ്മദ് ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലൈഹി മഹാനവറുകളുടെ ചാര വരണം, അവിടുത്തെ മുരീദാവണം, അവിടുത്തെ ആഷിഖായി ജീവിക്കണം. എന്നാൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാകും. അതിലൂടെ പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും.